ഇതിനെ നിയന്ത്രിക്കേണ്ടത് എന്താണ് പറയാനുള്ളത്?
എന്താ സാറേ, ഞാൻ എന്താ സാറേ പറയേണ്ടത്? ഇതിൻ്റെ അങ്ങറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ലഹരീൻ്റെ കെടുതി അങ്ങറ്റം വരെ അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഇനി ഇനി ലോകത്തൊരമ്മയ്ക്ക് എന്നെ പോലത്തെ ഒരു അനുഭവം ഇല്ലാതിരിക്കട്ടെ, അത്രേ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളെ ആയുസ്സും ഞങ്ങൾ ഇതുവരെയുള്ള സമ്പാദ്യം ഇതുവരെ ജോലി ചെയ്ത് എല്ലാം ഓനും വേണ്ടിയിട്ടാണ് നശിപ്പിച്ചത്. നശിപ്പിച്ച് ഇത്രയും കാലത്തെ ജീവിതം എല്ലാം ഓന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ ഒരു കാ കാര്യമുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. ഇപ്പം എന്തിനായാലും ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇനി അതത്ര എനിക്ക് പറയുള്ളൂ, ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇതുപോലെ എത്രയോ എത്രയോ അമ്മമാർ. ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം, ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാൻ ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. അമ്മയ്ക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം, അങ്ങനത്തെ അമ്മ. ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്കിവിടെ വേറെ ആരും ഇല്ല, എനിക്ക് ഇനി നടക്കാൻ വയ്യ, അപ്പം ഇറ്റിങ്ങൾക്കൊരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോ, എന്തിനറിയാം പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു നൂറ് റുപ്യ അമ്മ എടുത്ത് കൊടുത്ത്, വലിയൊരാണൊരുത്തൻ ഇങ്ങനെ പത്തിരുപത്താറ് വയസ്സായ ഒരു മോൻ പത്ത് റുപ്യ ഇരുപത് റുപ്യ അമ്പത് റുപ്യ ചോദിക്കുമ്പോൾ അമ്മ നൂറ് റുപ്യ എടുത്ത് ആകെ എടുത്ത് കൊടുത്തപ്പാണ് അവൻ അതും കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത് പുറത്ത് പോയിട്ട്. പിന്നെ ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ ചോദിച്ചു, അമ്മ കൊടുത്തില്ല. അമ്മ പറഞ്ഞു ഞാൻ കാണാതെയും ചോദിച്ചു, ഇന്നെ കേൾക്കാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല പത്ത് പൈസ ഞാൻ തരൂല.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു കല്യാണം കഴിച്ച് പ്രഗ്നൻ്റായി ഇത് നമ്മളൊരു കുട്ടിക്ക് ജന്മവും കൊടുത്ത് ആ കുട്ടീനെ നമ്മൾ പല ആഗ്രഹങ്ങളും സാധിപ്പിച്ച് നമ്മൾ വിദ്യാഭ്യാസം വേണ്ടുന്ന വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ഇതിൽ നല്ലൊരു നിലയിൽ പിന്നെ വളർത്തിയെടുത്ത് അതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു അവനൊരു സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാകുന്നത് വരെ ഒരച്ഛനും അമ്മയും നന്നായിട്ട് ആ മക്കളെ നോക്കി ഒരു നിലയിലെത്തിച്ച് ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മളത് ഉള്ളിലൊതുക്കി അവരെ കൊണ്ടത് സാധിപ്പിക്കണം, അവരെ ആ ഒരു സന്തോഷങ്ങൾ നമ്മൾ കാണണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എല്ലാവരും മക്കളെ വളർത്തുന്നല്ലേ. എന്നാൽ ഇവിടെയെന്ന് വെച്ചാൽ ഈ ഇവൻ പതിമൂന്ന് വയസ്സ് തുടങ്ങിയ ലഹരീൻ്റെ പരിപാടിയാണ്. പക്ഷെ അന്നൊന്നും ഈ അമ്മയോ അച്ഛനോ ഒന്നും കാര്യമാക്കിയിട്ടില്ല. അങ്ങനെ അത് പിന്നെ വളർന്ന് വളർന്ന് പതിനെട്ടാം വയസ്സിൽ ഇവർക്കിത് മനസ്സിലായപ്പോൾ അവന് ഒരുപാട് എന്താ പറയുക അതിൽ നിന്ന് മുക്തമാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ചികിത്സിച്ചു. പക്ഷേങ്കിൽ അതൊന്നും അവനത് ശരിയായിട്ടില്ല. പിന്നെ കുറച്ച് കാലം വിട്ടു നിന്ന് വീണ്ടും അതേ ലഹരിയിൽ ഇരുപത്താറാം വയസ്സാണ് ഇവനിക്ക്. ഇപ്പം അമ്മയെ കൊല്ലുമെന്നുള്ള ഭീഷണിയിൽ ഇപ്പം സ്വന്തം അമ്മ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് സ്വന്തം മകനെ അറസ്റ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ആ അമ്മ പറഞ്ഞു ഇത്രയും കാലം നേടിയതും പാടിയതും ഒക്കെ ഇവൻ നശിപ്പിച്ചു. പിന്നെ ഇവനൊരു കല്യാണം കഴിച്ചതാണ്. അപ്പം അവളെ ഇവർ പറഞ്ഞു, കാരണം അവൾക്ക് ഇവനെ വേണ്ട, കാരണം അവർ ഡിവോഴ്സിൽ നിൽക്കുന്നതാണ്. കാരണം ഈ ലഹരീൻ്റെ ഇതന്നെ. കാരണം ഇന്ന് ലഹരി തലക്ക് പിടിച്ചാൽ പല കൊല്ലും കൊലയും എത്ര നടക്കുന്നുണ്ട് അല്ലേ? മക്കളമ്മനെ കൊല്ലുന്നു, മറ്റുള്ളവരെ കൊല്ലുന്നു, കാമുകനെ കൊല്ലുന്നു, ഭാര്യനെ കൊല്ലുന്നു. ഈ ഒരു ലഹരി നൃത്തം ഇന്ന് നാട് മൊത്തം എന്താ പറയുക, കുട്ടിച്ചോറാകി. അപ്പം എന്തും തടുക്കാം, പക്ഷെ നമുക്ക് ലഹരി നമുക്കൊരിക്കലും തടുക്കാൻ പറ്റില്ല. മദ്യപാനം ചെയ്യുന്ന ആൾക്കാരുണ്ട്, മുമ്പേ മദ്യപാനത്തിനാണ്. കാരണം ഒരുപാട് അവർ മദ്യപിക്കും, എന്നിട്ട് വായി തോന്നുന്നൊക്കെ പറയും, പിന്നെ അടിപിടിയൊക്കെ നടക്കും. പക്ഷേങ്കിൽ ആ ഒരു മദ്യലഹരീൻ്റെ ആ ഒരു മസ്ത് കഴിയുന്നത് വരെ ഉണ്ടാവും, പിന്നെ അവർ നല്ലതായി. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെയല്ല. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ ലഹരി ഉപയോഗിച്ച് അതിൻ്റെ ആ ഒരു മസ്ത് കെടുമ്പം വീണ്ടും അവരത് ആ ലഹരിക്കടിമയായി. പക്ഷേങ്കിൽ ഇതുകൊണ്ട് ഒരുപാട് ജീവിതവും ജീവനുമാണ് ഇല്ലാണ്ടാകുന്നത്. അതുകൊണ്ട് എല്ലാവരും അതാതാളെ മക്കളെ ശ്രദ്ധിക്കുക. ഇതുപോലത്തെ അവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ.